പുണർതം, പൂയം, ആയില്യം നക്ഷത്രങ്ങളുള്ള കർക്കിടകം രാശിക്കാരുടെ ശനിമാറ്റ ഫലം എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ പ്രധാനമായും പറയുവാനുള്ളത്, ഇത്ര നാളും രോഗം, ദുരിതം, കടം, ആശുപത്രിവാസം തുടങ്ങിയ പലതരത്തിലുള്ള വിഷമങ്ങൾ അനുഭവിക്കേണ്ടി വന്ന അഷ്ടമശനി കർക്കിടകം രാശിയിൽ നിന്നും മാറിയിരിക്കുന്നു. എട്ടാം ഭാവത്തിൽ നിന്നും ഒമ്പതാം ഭാവത്തിലേക്കാണ് ശനി മാറിയിരിക്കുന്നത്. എന്ത് കാര്യത്തിലും ഉണ്ടായിരുന്ന തടസ്സങ്ങളും താമസങ്ങളും മാറിക്കിട്ടും. പലതരത്തിലുള്ള ദുരിതങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവും ഈ രണ്ട് വർഷം മൂന്ന് വർഷത്തിനുള്ളിൽ കർക്കിടകം രാശിക്കാർ. അതെല്ലാം നിങ്ങൾക്ക് അതിൽ നിന്ന് ആ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾക്ക് പരിഹാരം ലഭിക്കും. അതുപോലെ കല്യാണം ആലോചനകൾ തടസ്സപ്പെട്ടിരുന്നവർക്ക് അതെല്ലാം മാറിക്കിട്ടും. സന്താനങ്ങളില്ലാതിരുന്നവർക്ക് സന്താന സൗഭാഗ്യം ഉണ്ടാകും. പൊതുവെ ശനി ഭാഗ്യഗ്രഹം എന്ന് പറയുവാൻ സാധിക്കുകയില്ല. എന്നാൽ ശനി കൊടുക്കുന്ന നന്മകൾ ഏത് ഗ്രഹത്തിനായാലും തടസ്സപ്പെടുത്തുവാനും സാധിക്കുകയില്ല. ശനി ഭഗവാന്റെ കാരകത്വം തന്നെ കഠിനാധ്വാനമാണ്. എന്നാലും അഷ്ടമത്തിൽ നിന്ന് വരുന്ന ദോഷത്തെ എന്തായാലും ഒമ്പതാം ഭാവത്തിൽ നിങ്ങൾക്കുണ്ടാവുകയില്ല. എന്നാൽ ഭാഗ്യം വരുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ വളരെയധികം കഠിനാധ്വാനം അല്ലെങ്കിൽ പരിശ്രമം ആവശ്യമായിട്ട് വരും. അത് ജോലിയിലായാലും വരുമാനം വരുന്ന ഏത് മാർഗങ്ങളിലായാലും നിങ്ങൾക്ക് കഠിനാധ്വാനം ആവശ്യമായിട്ട് വരും. കുടും കുംഭത്തിൽ നിന്നും മീനത്തിലേക്ക് മാറിയിരിക്കുന്ന ശനി വലിയ ദോഷങ്ങൾ ചെയ്യുകയില്ല. അത് വ്യാഴഭഗവാന്റെ രാശി കൂടി ആയതിനാൽ വലിയ ദോഷമില്ല എന്ന് തന്നെ പറയാം. എന്നാൽ അവനവൻ്റെ ജാതകദശാബുദ്ധിയുടെ ഏറ്റക്കുറച്ചിലിന് അനുസരിച്ച് നൽകുന്ന ഫലങ്ങൾക്ക് വ്യത്യാസമുണ്ടായിരിക്കും. തൊഴിൽ, വ്യാപാരം, ജോലി തുടങ്ങിയ കാര്യങ്ങളിലുണ്ടായിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടും. ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. ചിലർക്ക് അവരവരുടെ ജോലിക്കനുസരിച്ച് കുറച്ച് അധ്വാനം ആവശ്യമായി വരും. വരുമാനത്തിന് വേണ്ടിയുള്ള യാത്രകളിൽ അലച്ചിലുകൾ ഉണ്ടാകുമെങ്കിലും വരുമാനം ഉണ്ടായിരിക്കും. വീട് വാങ്ങുവാനോ നിർമ്മിക്കുവാനോ പുതുക്കി പണിയുവാനോ ആഗ്രഹിക്കുന്നവർക്ക് അതെല്ലാം നല്ല രീതിയിൽ ചെയ്തു തീർക്കുവാൻ സാധിക്കും. സ്വന്തമായി തൊഴിൽ വ്യാപാരം ചെയ്യുന്നവർക്ക് പല കാര്യങ്ങളിലും പലതരത്തിലുള്ള വിഷമങ്ങളും തടസ്സങ്ങളും ഫേസ് ചെയ്യേണ്ടതായി വന്നിരിക്കും. ഈ ശനിമാറ്റം മൂലം അതിൽ നിന്നെല്ലാം കരകയറുവാൻ നിങ്ങൾക്ക് സാധിക്കും. ജോലി മാറുവാൻ ആഗ്രഹിക്കുന്നവർക്കും അത് നല്ല രീതിയിൽ തന്നെ സാധിക്കും. എന്നാൽ മെയ് മാസത്തിൽ വ്യാഴം പന്ത്രണ്ടിലും കേതു രണ്ടിലും രാഹു അഷ്ടമത്തിലും വരുന്നതിനാൽ ഇനി വരുന്ന ഗ്രഹമാറ്റങ്ങൾ അതേ അനുകൂല സ്ഥാനമല്ല എന്നാണ് പറയുവാനുള്ളതും. പിതാവ് പിതാവിൻ്റെ സ്ഥാനത്തുള്ളവർ വഴി പ്രശ്നങ്ങൾ വരാതെ ശ്രദ്ധിക്കുക. അതുപോലെ പിതാവിൻ്റെ ഭാഗത്തുള്ള സ്വത്തുകളിൽ തർക്കമുണ്ടാകാതെ ശ്രദ്ധിക്കുക. അതുപോലെ അച്ഛൻ, അച്ഛൻ്റെ ബന്ധുക്കൾ, അങ്ങനെ അവരുടെ ബന്ധങ്ങളിൽ ശിഥിലം വരാതിരിക്കുവാനും ശ്രദ്ധിക്കുക.
അഷ്ടമത്തിൽ ശനി തരുന്ന ദോഷങ്ങൾ മാറിയാലും രാഹുകേതുക്കളുടെ ഗ്രഹമാറ്റം അനുകൂലം എന്ന് പറയുന്ന അവസ്ഥയിലല്ല. വ്യാഴഭഗവാൻ പന്ത്രണ്ടാം ഇടത്തിൽ മറയുന്നതും നല്ലതെന്ന് പറയുന്നില്ല. അതുകൊണ്ട് കർക്കിടകം രാശിക്ക് ഈ ഗ്രഹമാറ്റങ്ങൾ അനുകൂലം അല്ല എന്ന് തന്നെയാണ് തന്നെയാണ് പറയുവാനുള്ളത്. ഇത് കർക്കിടകം രാശിക്കാരുടെ പൊതുഫലമാണ്. ദശ നടത്തുന്ന ദശാനാഥൻ്റെ ബലമനുസരിച്ച് ഫലങ്ങൾക്ക് ഏറ്റക്കുറച്ചിൽ ഉണ്ടാകും. സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ ദശകൾ നടക്കുന്നവർക്ക് വലിയ ദോഷങ്ങൾ ഉണ്ടാകുകയില്ല. എന്നാൽ സൂര്യദശയും ചന്ദ്രദശയും നടന്നാലും രണ്ടാം ഭാവത്തിലെ കേതു കേതു മൂലം കുടുംബത്തിലുണ്ടാകുന്ന വെറുപ്പും മടുപ്പും പിരിഞ്ഞു പോകുന്നതും ഒന്നും തടയുവാൻ കഴിയുകയില്ല. ഏതു ദശ നടന്നാലും കേതുവിന് ബലം കൂടുതലാണ്. അത് കാരണം കേതു ചെയ്യുന്ന കാര്യങ്ങൾ കേതു ചെയ്യുക തന്നെ ചെയ്യും. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ചു പോകുന്നതാണ് നല്ലത്. നമ്മൾ തെറ്റ് ചെയ്തില്ലെങ്കിലും നമ്മളെ മനോവിഷമങ്ങൾ നമ്മളെ തേടി വരും. അതുകൊണ്ടാണ് ഞാനിവിടെ ഒരു മുന്നറിയിപ്പായി തന്നെ പറയുന്നത്. അതുപോലെ കുടുംബത്തിൽ കടം വാങ്ങി പണം ചെലവഴിക്കേണ്ടതായും വരും. കഴിയുന്നതും കടം വാങ്ങാതിരിക്കുക. അതുകൊണ്ട് തന്നെ കുടുംബത്തിൽ വളരെ ശ്രദ്ധിച്ചും ക്ഷമയോടും കൂടി കലഹങ്ങളില്ലാതെ പോകുന്നതാണ് നല്ലത്. അനാവശ്യ പണച്ചെലവുകളും നേരിടേണ്ട നേരിടേണ്ടതായിട്ട് വരും. അതും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. സൂര്യദശ, ചന്ദ്രദശ, ചൊവ്വാദശ നടക്കുന്ന കർക്കിടകം രാശിക്കാർക്ക് ശനിമാറ്റം ഒരു അമ്പത് പെർസെൻറ്റേജ് കുഴപ്പമില്ല എന്ന് തന്നെ പറയാം. കുറച്ച് അധ്വാനം ആവശ്യം ഉണ്ടാവും. എന്നാൽ തൊഴിലിലും ജോലിയിലുമുള്ള പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടും. ഒരു രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് കർക്കിടകം രാശിക്കാർ ഫേസ് ചെയ്തിരുന്ന പ്രോബ്ലംസ് എല്ലാം ലഘൂകരിക്കപ്പെടും. ആരോഗ്യം മെച്ചപ്പെടും. എന്നാൽ വിദ്യാർത്ഥികൾക്ക് മടിയുണ്ടാകുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അത് ഒഴിവാക്കിയാൽ അതുമൂലമുണ്ടാകുന്ന ദോഷങ്ങൾ മാറിക്കിട്ടും. വിദ്യാർത്ഥികൾക്കും പല കാര്യങ്ങളിലും യാത്രകളും അലച്ചിലും കൂടുതൽ ചെയ്യേണ്ടതായിട്ടും വരും. പുതിയ തൊഴിൽ വ്യാപാരം ആരംഭിക്കുന്നവർക്ക് അവരവരുടെ ദശാബുദ്ധി ഏതെന്ന് കൂടി കണക്കിലെടുത്ത് ചെയ്യുന്നതായിരിക്കും നല്ലത്. ചിലർക്ക് ഒരു കാര്യത്തിന് ഒന്നിന് പലവട്ടം പരിശ്രമിക്കേണ്ടതായിട്ടും വരും. വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്യുന്നവർ പെട്ടെന്ന് പണനഷ്ടം ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. ഇലക്ട്രോണിക് മീഡിയ സംബന്ധപ്പെട്ട മേഖലയിൽ ജോലി ചെയ്യുന്നവരും ബിസിനസ് അല്ലെങ്കിൽ അതിൽ ബിസിനസ് ചെയ്യുന്നവരായാലും കയറ്റുമതി ഇറക്കുമതി വ്യാപാരം ചെയ്യുന്നവരായാലും എല്ലാ കാര്യത്തിലും പണം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ ആർക്കും കടം കൊടുക്കാതിരിക്കുക. അതും നിങ്ങൾക്ക് മനോവിഷമങ്ങൾ ഉണ്ടാക്കും. പ്രതീക്ഷിച്ച വലിയ ലാഭങ്ങൾ ഉണ്ടായില്ലെങ്കിലും നഷ്ടം വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. മാസത്തിൽ മാറുന്ന ഗ്രഹങ്ങൾ വഴി വലിയ ദോഷങ്ങൾ ഉണ്ടാകുകയില്ലെങ്കിലും ശനി, വ്യാഴം, രാഹുകേതു പോലെയുള്ള ഗ്രഹമാറ്റങ്ങൾ ജീവിതത്തിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്നത് തന്നെയാണ്. നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമ്മുടെ ജാതകവിധി അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ ജീവിക്കണമെന്ന് നിർണയിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അതത് സമയത്ത് നടക്കുന്ന ഗ്രഹമാറ്റങ്ങൾ എന്തൊക്കെ മാറ്റങ്ങളാണ് ജീവിതത്തിൽ ഉണ്ടാക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്.
ഗുരുദശ നടക്കുന്നവരും രാഹുകേതു ദശ നടക്കുന്നവരെല്ലാം കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ശനിദശ നടക്കുന്നവർക്ക് വലിയ കുഴപ്പമില്ല. അതിനനുസരിച്ച് ശ്രദ്ധിച്ച് പോകുവാൻ വേണ്ടിയാണ് മുന്നറിയിപ്പായി ഗ്രഹ ഗ്രഹമാറ്റ ഫലങ്ങൾ പറയുന്നത് തന്നെ. മൊത്തത്തിൽ കർക്കിടകം രാശിക്ക് ഒരു അമ്പത് പെർസെൻറ്റേജ് കുഴപ്പമില്ലാതെ പോകുമെന്ന് തന്നെ പറയാം പറയാം. കഴിയുന്നതും ഏതെങ്കിലും ക്ഷേത്രത്തിൽ ദർശനം നടത്തി പോരുന്നതും ദോഷങ്ങൾ കുറയ്ക്കും. ഭക്ഷണത്തിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവർക്ക് അല്ലെങ്കിൽ അത് അർഹിക്കുന്നവർക്ക് അന്നദാനം ചെയ്യുക. ചുറ്റുമുള്ള പക്ഷിമൃഗാദികൾക്ക് അന്നം വെള്ളം ദാനം ചെയ്യുന്നതും ദോഷങ്ങൾ കുറയ്ക്കുവാൻ നല്ലതാണ്. നമ്മൾ ചെയ്തു വച്ച നന്മ തിന്മകളുടെ ഫലങ്ങളാണ് ഓരോ ശനിമാറ്റത്തിലും ശനി ഭഗവാൻ നമുക്ക് അതിൻ്റെ ഫലങ്ങളായി നൽകുന്നത്. അതുകൊണ്ട് തന്നെ ആർക്കും ദോഷം ചെയ്യാതെയും കഴിയുന്നതും ആർക്കും വിഷമങ്ങളും കഷ്ടങ്ങളും കൊടുക്കാതെ ജീവിച്ചു പോകുമെന്ന് തീരുമാനിച്ച് ജീവിക്കുകയാണെങ്കിൽ തന്നെ വലിയ ശനിദോഷങ്ങളിൽ നിന്നും കരകയറുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നിർത്തുന്നു.